പിണ്ടിമനയിലെ മുത്തംകുഴി-വെറ്റിലപ്പാറ റോഡിൽ നവീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള അപകടാവസ്ഥ എത്രയും വേഗം പരിഹരിക്കണമെന്ന് ആവശ്യം. റോഡിന്റെ ഇരുവശത്തും വിരിച്ചിരുന്ന മെറ്റൽ മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയതിനെ തുടർന്നാണ് അപകട സാഹചര്യം ഉടലെടുത്തത്. കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നവീകരിക്കുന്ന ആയക്കാട് വേട്ടാമ്പാറ റോഡിന്റെ ഭാഗമാണ് തകർന്നു കിടക്കുന്നത്. പിണ്ടിമന ആലുംചുവടിന് സമീപം വലിയ അപകടാവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ടാറിങ്ങിന് മുന്നോടിയായി റോഡിന് ഇരുവശത്തും വിരിച്ചിരുന്ന വലിയ മെറ്റൽ മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയിരുന്നു. ഇവിടെ ഇപ്പോൾ വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. വളവും കയറ്റിറക്കവും വീതി കുറവുമുള്ള ഭാഗമായതിനാൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യത ഏറെയാണ്. ഇരുചക്ര വാഹനങ്ങൾക്കും ഭീഷണിയുണ്ട്. എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുവാൻ പോലും കഴിയില്ല. ഇതിനകം തന്നെ ഏതാനും അപകടങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ചെറിയ അപകടങ്ങളായതിനാൽ അധികൃതർ ഗൗനിച്ചിട്ടില്ല. റോഡ് ഈ അവസ്ഥയിലെത്തിയിട്ട് ആഴ്ചകൾ പലതു കഴിഞ്ഞതാണ്. അപകട മുന്നറിയിപ്പായി റിബൺ കെട്ടിയതൊഴിച്ചാൽ മറ്റ് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. എത്രയും വേഗം അപകടാവസ്ഥ ഇല്ലാതാക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. KCV news, Pindimana.